2010 മുതലാണ് രവിചന്ദ്രൻ സി എന്ന് പറയുന്ന യുക്തിവാദികളുടെ നേതാവ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖനായ യുക്തിവാദിയാകുന്ന ലണ്ടൻകാരന്റെ പുസ്തകം കേരളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് കൊണ്ടുവരുന്നത്. പിന്നീട് അയാൾ അതിന്റെ പ്രചാരണാർത്ഥം കേരളത്തിലുടനീളം സയൻസ് കോൺഫറൻസുകൾ നടത്തി. അടങ്ങി ഒതുങ്ങിയുള്ള ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന മനുഷ്യരൊക്കെയും അവർ വിളിച്ചു കൂട്ടിയിട്ട് ആടാനും പാടാനും തെറിക്കാനും ചാടാനും പറഞ്ഞു. ദൈവമല്ലെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു, പരലോകം മിഥ്യയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ലോകം നന്നായിട്ട് ആസ്വദിക്കണമെന്നവർ പലരെയും പറഞ്ഞു പിരികയറ്റി. അങ്ങനെ കുറെ എക്സുകൾ രൂപപ്പെട്ടു. എല്ലാവരും ചേർന്ന് പ്രചാരണം നടത്തിയപ്പോൾ കേരളത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള വൈകല്യങ്ങളൊക്കെ വരുന്നു. ഗവൺമെന്റ് വിലപിച്ചുകൊണ്ടിരിക്കുന്നു, എയ്ഡ്സ് എങ്ങനെയാണ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? ചുറ്റുഭാഗത്ത് നിന്നും പ്രേരണകൾ വരുമ്പോ ആ പ്രലോഭനങ്ങളെ അതിജയിക്കാൻ കേരളത്തിലെ യുവതികൾക്കും യുവാക്കൾക്കും പറ്റാത്തൊരു ഘട്ടം വരുന്നു. അങ്ങനെയാണ് ഗാർഹിക പീഡനങ്ങൾ വർദ്ധിക്കുന്നത്. അങ്ങനെ വരുമ്പോ ഒരു 5-6 വയസ്സൊക്കെ ആവുന്ന നമ്മുടെ കുട്ടികളെ ഒറ്റക്കൊറ്റക്ക് കടത്തേണ്ടി വരും. ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചു കടത്തും. 5ഉം 6ഉം വയസ്സുള്ള ആൺകുട്ടിയോടൊപ്പം ഉമ്മ കടന്നുറങ്ങരുത്. മറിച്ചും ഉൾക്കൊള്ളാൻ പ്രയാസം ഉണ്ടാവും, എനിക്കറിയാം. എന്റെ മോനല്ലേ എന്ന് പറയുന്നുണ്ടാകും. എന്തുകൊണ്ട് എന്റെ മോൾക്ക് അവളുടെ വാപ്പയോടൊപ്പം കടന്നുറങ്ങിക്കൂടാ എന്ന് സംശയിക്കുന്നുണ്ടാകും. ക്ഷമിക്കണം. ഈ നമ്മളീ പ്രസംഗിക്കുന്നതിന്റെ തൊട്ടടുത്ത് സ്വന്തം മകനാൽ ഗർഭിണിയായ ഒരു ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഇത് സർവ്വസാധാരണമായി മാറുമ്പോ മാറ്റിക്കടത്തേണ്ടി വരും. നമ്മുടെ കേരളത്തിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? 6-ാം വയസ്സിൽ പെൺകുട്ടികൾക്ക് മെൻസസ് വരുന്നു എന്നാണ്. ഏകദേശം 40-42 വയസ്സാകുമ്പോഴേക്ക് അവർക്ക് അകാല വാർദ്ധക്യം വരുന്നു എന്നാണ്, വാർദ്ധക്യം വരുന്നു എന്നാണ്. മനുഷ്യനെ തിന്നുന്ന കോഴി എന്ന് പറയുന്ന ഡോക്ടർ രാജേഷ് നമ്പൂതിരിപ്പാടിന്റെ ഒരു പുസ്തകമാണ്. അദ്ദേഹം പറയുന്നത് 6-ാം വയസ്സിൽ കേരളത്തിലെ പെൺകുട്ടികൾക്ക് മെൻസസ് തുടങ്ങുന്നു എന്നാണ്. ഏകദേശം 18-19 വയസ്സാകുമ്പോഴേക്ക് അവരിങ്ങനെ വാർദ്ധക്യത്തിന്റെ പടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതൊന്നുമല്ല, കണക്കുകൾ അങ്ങനെയാണ് പറയുന്നത്.
ഇങ്ങനെ ഗുണം കെട്ടൊരു കാലത്താണ് നമ്മുടെ മക്കൾ വളരുന്നത്, നമ്മൾ വളർത്തേണ്ടത്. ഈ ഉസ്താദുമാരൊക്കെ പ്രബോധനം നടത്തണം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് എന്തുകൊണ്ട് ദർസ് വേണം നമ്മൾ ആലോചിക്കേണ്ടത്. പിരിവിനെ കുറിച്ച് ധാരാളം നേരത്തെ തങ്ങന്മാരും ഉസ്താദുമാരും പറഞ്ഞു കഴിഞ്ഞു. ഞാനത് ആവർത്തിച്ച് വെറുപ്പിക്കുന്നില്ല, വെറുക്കാൻ പാടില്ല താനും, അത് വേറെ കാര്യം. ഇസ്ലാം ഇതുവരെ നിലനിന്നു പോകുന്നത് ഈ പിരിവുകൊണ്ടാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ചുമലിൽ തോർത്തുമുണ്ടിട്ട് തന്റെ രണ്ട് കൈകൾ കൊണ്ട് അതിന്റെ മറുഭാഗം അങ്ങനെ വികസിപ്പിച്ച് പിടിച്ച് ജനങ്ങൾക്കിടയിലൂടെ നടക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിരിവിനെ കുറിച്ച് പ്രഭാഷണം നടത്തും. സഹാബി വര്യന്മാർ അദ്ദേഹത്തിന് പൈസ ഇങ്ങനെ ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ലോകത്ത് ഇതുവരെയും ദീന് നിലനിന്നു വന്നത്. പിരിവെടുത്ത് സ്വർഗം നേടിയ വലിയ സഹാബി വര്യന്മാരുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ഉദാഹരണം. തബൂക്കിലേക്ക് യുദ്ധത്തിന് പോകും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീർഘയാത്രയെ കുറിച്ച് പറയുന്നു, അവിടെ ഉപരോധം നടത്തേണ്ടതിനെ കുറിച്ച് പറയുന്നു, വലിയ ചെലവ് വേണ്ടി വരുമെന്ന് അവർ ഓർമ്മപ്പെടുത്തുന്നു. ആരുണ്ട് ദീനിനു വേണ്ടി സംഭാവന ചെയ്യാൻ? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ എഴുന്നേറ്റ് നിന്നു. 100 ഒട്ടകവും അവയ്ക്ക് ചുമക്കാനുള്ള അത്ര സമ്പത്തും ആ ഒരു യുദ്ധത്തിന് വേണ്ടി മാത്രം മഹാനുഭാവൻ ദാനം ചെയ്യുന്നു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഹ്റാബിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങി, മിമ്പറിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങി ചോദ്യം ആവർത്തിച്ചു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ രണ്ടാമതും എഴുന്നേറ്റ് നിന്ന് 100 ഒട്ടകവും അവയ്ക്ക് ചുമക്കാനുള്ള അത്ര സമ്പത്തും ദാനം ചെയ്യുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പിലും റസൂൽ ചോദിച്ചു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ പിന്നെയും നൽകി. അതുകൊണ്ടാണ് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയേണ്ടി വരുന്നത്. ആകെ ഒരു 4 മണിക്കൂർ ജോലി, ബാക്കി സമയമൊക്കെ മൊബൈൽ തോണ്ടി നിൽക്കുക പാടില്ല. ഡിഗ്രി എത്തിയിട്ടുണ്ട്, ഇനി അങ്ങനെയൊക്കെ മതി, പോരാ. PGയെ കുറിച്ച് ആലോചിക്കണം, BEdനെ കുറിച്ച് ആലോചിക്കണം, PhDയെ കുറിച്ച് ആലോചിക്കണം. ചെറിയൊരു ബിസിനസ്സൊക്കെ ആയിട്ട് ജീവിതം അങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്, നിർത്തരുത്. അടുത്തതിനെ കുറിച്ച് വിചാരിച്ചു കൊണ്ടേയിരിക്കണം. എല്ലാവർക്കും ബിസിനസ് വിജയിപ്പിക്കാൻ പറ്റൂല, അതിന് ചില പ്രത്യേക പ്രാവീണ്യം വേണം. ലണ്ടനിൽ പോയിട്ട് MBA കഴിഞ്ഞു വന്നു കരുതിയിട്ട് ഒരു കടലക്കച്ചവടം ജയിപ്പിക്കാൻ സാധിച്ചോളണമെന്നില്ല. അപ്പൊ സമ്പത്ത് സ്വരൂപ കൂട്ടാൻ മതം പ്രേരിപ്പിക്കുന്നത് എന്തിനാ? ദീനീപരമായ സംരംഭങ്ങൾ ഉണ്ടാവണം. നമ്മുടെ മുതാലിമീങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ്, സന്തോഷമാണ്. അവർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യത്തിന്റെ കുറവ് ഒരിക്കലും നമ്മൾ കേട്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ എത്ര ടോയ്ലറ്റ് ഉണ്ട്?
എത്ര മെമ്പർമാരുണ്ടെന്നുള്ളത് നോക്കൂ. 4 മെമ്പർ 5 ടോയ്ലറ്റ്, 5 മെമ്പർ 7 ടോയ്ലറ്റ്, ഇങ്ങനെയൊക്കെയാണ് കണക്ക്. എന്നിട്ട് ഇത്രമാത്രം കുഞ്ഞുങ്ങൾ ജീവിക്കുന്ന അവരുടെ വീട്ടിലും അതുപോലത്തെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. അവരുടെ വീട്ടിലും 5ഉം 6ഉം ടോയ്ലറ്റൊക്കെ ഉണ്ടാവും. ആ സന്തോഷകരമായ ജീവിതം അവർക്ക് അവിടെ ആനന്ദിക്കാൻ പറ്റും. അത് ഉപേക്ഷിച്ചവർ ഇങ്ങോട്ട് വരുന്നത്, നമ്മുടെ മക്കൾ സുഖസുന്ദരമായി ഉറങ്ങുമ്പോ സുബഹയുടെ മുമ്പ് എഴുന്നേൽക്കുന്നത്, എല്ലാ വക്തും ജമാഅത്തായി നിസ്കരിക്കുന്നത്, എല്ലാ ദിവസവും രാവിലെ ഖുർആൻ ഓതുന്നത്, ഹദ്ദാദ് ചെല്ലണത്, ഒഴിവ് സമയങ്ങളെല്ലാം പഠനത്തിന് ഉപയോഗപ്പെടുത്തുന്നത് വീട്ടിൽ സൗകര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അള്ളാഹുവിന്റെ ദീൻ ഈ ലോകത്ത് നിലനിൽക്കണം എന്ന് കരുതിയിട്ടാണ്. ഞാൻ കൂടുതൽ പറയണില്ല ആ വിഷയത്തെക്കുറിച്ച്. നാളെയാകുമ്പോഴേക്കത് പൂർത്തിയാവണമെന്ന് നേരത്തെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ ഏറ്റെടുത്തിരിക്കണം. ഇത്രയും മക്കൾക്കുള്ള ടോയ്ലറ്റ് സംവിധാനം ഒന്ന് നടന്നു കാണണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളേക്കാൾ കൂടുതൽ ടോയ്ലറ്റുള്ള നമ്മുടെ കേരളക്കാർ ഈ ഒരു ധർമ്മ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു കുറവ് ഇതുവരെ വെച്ചേക്കാൻ പോലും പാടില്ല. അതുകൊണ്ടാണ് ഇസ്ലാമിക സൊസൈറ്റി ജനങ്ങളെ സഹായിക്കുന്നതിൽ, പാവങ്ങളെ സംരക്ഷിക്കുന്നതിൽ, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഗവൺമെന്റിന്റെ ഒരു സഹായവും ഇല്ലാതെ നടത്തിക്കുന്നതിൽ എന്നും മുന്നിൽ നിൽക്കുന്നത്. ഉസ്മാൻ അഫ്ഫാൻ തങ്ങൾ നൽകിയ ആ ദാനത്തെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. 300 ഒട്ടകം, അവയ്ക്ക് ചുമയ്ക്കാനുള്ള അത്രയും സമ്പത്ത്. ഹബീബായ നബി തങ്ങൾ മെല്ലെ മെല്ലെ സദസ്സിലേക്ക് വന്നു. ബഹുമാന്യരാകുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ കൈ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കൈ തന്റെ കയ്യിൽ മുറുകെ പിടിച്ച് പൊക്കി നിർത്തിയിട്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലികുല്ലി നബിയ്യിൻ റഫീഖുൻ ഫിൽ ജന്ന വ റഫീഖി ഫിൽ ജന്നതി ഉസ്മാൻ. എല്ലാ പ്രവാചകന്മാർക്കും സ്വർഗത്തിലൊരു പ്രത്യേക കൂട്ടുകാരൻ ഉണ്ടാകും. എന്റെ സ്വർഗത്തിലെ സ്പെഷ്യൽ കൂട്ടുകാരൻ എന്റെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാകുന്നു. പണം കൊണ്ട് സ്വർഗം നേടി മഹാനുഭാവൻ. ദീർഘമായ പ്രഖ്യാപനം റസൂൽ നടത്തിയത്, ഞാൻ ചുരുക്കി പറഞ്ഞത് അവസാന ഭാഗം. നദർതു ഇലാ ബാബിൽ ജന്നതി ഫറഅയ്തുഹു മക്തൂബൻ ബിസ്മി ഉസ്മാൻ. തുടങ്ങുന്നത് അങ്ങനെ. ഞാൻ സ്വർഗത്തിന്റെ വാതിൽ ശ്രദ്ധിച്ചു, അവിടെയുണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ പേര് എഴുതിയിരിക്കുന്നു. സുമ്മ നദർതു ഇലാ ജിനാഹൈ ജിബ്രീൽ. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് ചിറകുകൾ ഞാൻ നോക്കി. ഫറഅയ്തുഹു മക്തൂബൻ ഉസ്മാൻ. അവിടെയുണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ പേര്. ثم نظرت إلى عرش الرحمن فرأيته مكتوبا باسم عثمان. പിന്നെ ഞാൻ അള്ളാഹുവിന്റെ അർശിനെ ശ്രദ്ധിച്ചു, അവിടെയുമുണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുടെ പേര് പ്രത്യേകം എഴുതി വച്ചിരിക്കുന്നു. ഈ ആമുഖത്തിന് ശേഷമാണ് നബി തങ്ങൾ പറയുന്നത് ലിക്കുല്ലി നബിയ്യിൻ റഫീഖും ഫിൽ ജന്ന, എല്ലാ നബിമാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരൻ ഉണ്ടാകും. വറഫീഖി ഫിൽ ജന്നത്തി ഉസ്മാൻ, എന്റെ സ്വർഗത്തിലുള്ള സ്പെഷ്യൽ കൂട്ടുകാരൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളാകുന്നു. ഈ സമൂഹം ഇതുവരെയും പാലിച്ചു വന്ന വലിയൊരു അനുഗ്രഹമാണത്. പലപ്പോഴും ഉസ്താമാർക്കെതിരെ, ഇസ്ലാമിനെതിരെ, സ്ഥാപനങ്ങൾക്കെതിരെയൊക്കെ ഇത്തരം ഞാൻ നേരത്തെ പറഞ്ഞ ടീമിന്റെ പ്രചാരണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ്? ഈ ഉമ്മത്ത് ഇതുപോലെ ഉജ്ജ്വലമായി നിലനിൽക്കരുത് എന്ന് കരുതി മാത്രം. അപ്പൊ നമ്മൾ അതിൽ വീണുപോകാൻ പാടില്ലെന്ന് ഞാൻ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. വിശാലമായ വീട് അള്ളാഹുവിന്റെ റസൂൽ നിയമത്തായിട്ട് പറയുന്നു. സൗകര്യപ്രദമായ വാഹനം നിയമത്തായിട്ട് റസൂൽ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമ്പത്തിനെയൊക്കെ പരമാവധി പ്രോത്സാഹിപ്പിച്ച മതാണ്. ഞാൻ ബോധമില്ലാതെ അന്തം വിട്ട് പറഞ്ഞല്ലത്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അവസാന കാലമാകുമ്പോഴേക്ക് ദിർഹമും ദീനാറും ധാരാളമായി ആവശ്യമാകുന്നു. അവിടുന്ന് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, യുഖീമു ബിഹിമർ റജുലു ദീനഹു വദുന്യാഹു. സമ്പത്ത് കൊണ്ടായിരിക്കും അന്ന് മനുഷ്യർ അവരുടെ ദീനിനെയും ദുന്യാവിനെയും നിലനിർത്തുക. സമ്പത്ത് കൊണ്ട് ദുന്യാവിനെ നിലനിർത്തുക നമുക്ക് വേഗം മനസ്സിലാവും. നല്ല സമ്പത്തുണ്ടെങ്കിൽ ജീവിത നിലവാരം കൂടും, എല്ലാ അർത്ഥത്തിലും സുഭിക്ഷമായി ജീവിക്കാൻ പറ്റും. അപ്പൊ സമ്പത്ത് കൊണ്ട് ദുന്യാവിനെ നിലനിർത്തുന്നത് വേഗം നമുക്ക് മനസ്സിലാകും. പക്ഷെ റസൂലുള്ളാഹി തങ്ങൾ ഒന്നാമതായി പറയുന്നത് സമ്പത്ത് കൊണ്ടായിരിക്കും യുഖീമു ബിഹിമർ റജുലു ദീനഹു, ദീനിനെ നിലനിർത്തുക. അപ്പൊ ദീന് നിലനിർത്താൻ സമ്പത്ത് വരുന്ന ഒരു കാലം ലളിതമായി ആലോചിച്ച് നോക്കൂ നമ്മൾ.